അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചറബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിവസം പോലും മുടങ്ങാതെ അൽഹംദുലില്ലാ ഈ ദീനി വിജ്ഞാനം പഠിച്ചുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് സഹോദരങ്ങൾ സഹോദരിമാർ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും അവസാന സമയം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, 2021 ഒന്നാമത്തെ വെള്ളിയാഴ്ചയായിരുന്നു ഇന്ന്. അള്ളാഹു നമ്മൾ ചെയ്ത മുഴുവൻ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ജുമുഅ നമസ്കരിക്കുന്ന ഒരു മനുഷ്യന് അള്ളാഹു കൊടുക്കാമെന്ന് പറഞ്ഞ പരിപൂർണ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മസലുല്ലദീന യതഅല്ലമുൽ ഇൽമ സുമ്മ ലാ യുഹദ്ദിസു ബിഹി കമസലില്ലദീന യൻകിസു കൻസൻ സുമ്മ ലാ യുൻഫിഖു മിൻഹു. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇൽമു പഠിച്ചിട്ടും മറ്റുള്ളവരെ പഠിപ്പിക്കാത്ത വ്യക്തിയുടെ ഉപമ. ഇൽമറിയാം, ഇൽമു പഠിച്ചിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, അള്ളാഹുവിൻ്റെ റഹ്മത്താണ് ഇൽമ്. ആ ഇൽമ അള്ളാഹു ഒരു മനുഷ്യന് കൊടുത്തു, അവൻ ഒരുപാട് അറിവുകൾ പഠിച്ചു, പക്ഷെ അതൊന്നും മറ്റൊരാളെ പഠിപ്പിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ഉപമ നിധി ശേഖരിച്ച് വെച്ചിട്ട് ചിലവഴിക്കാത്തവനെ പോലെയാണെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അറിവുണ്ട്, പക്ഷെ ആ അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അങ്ങനെയുള്ളവൻ്റെ അവസ്ഥ നിധി ശേഖരിച്ച് വെച്ചിരിക്കുന്നവനെ പോലെയാ, അതാർക്കും ഉപകാരമില്ല. അങ്ങനെ അതുപോലെ അവസ്ഥയിലാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അൻ സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന യഖൂലു അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ വമിൻ ഖൽബിൻ ലാ യഖ്ശഉ വമിൻ നഫ്സിൻ ലാ തശ്ബഉ വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ. മഹാനായ സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും ദുആ ഇരക്കുമായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് ദുആ ചെയ്തിരുന്നത്, അള്ളാഹുവെ പ്രയോജനമില്ലാത്ത അറിവിനെ തൊട്ട്, അള്ളാഹുവെ എനിക്ക് നീ പ്രയോജനമില്ലാത്ത അറിവിനെ തൊട്ടും ഭയഭക്തിയില്ലാത്ത ഹൃദയത്തിനെ തൊട്ടും നിറയാത്ത മനസ്സിനെ തൊട്ടും സ്വീകരിക്കപ്പെടാത്ത ദുആയെ തൊട്ടും ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്ന് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് എപ്പോഴും ഏറ്റവും കൂടുതൽ ദുആ ചെയ്തിരുന്നത്, അള്ളാഹുവെ, പ്രയോജനമില്ലാത്ത ഇൽമ്, കുറെ ഇൽമ പഠിച്ചിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, ആർക്കും പറഞ്ഞും കൊടുക്കുന്നില്ല, സ്വന്തം ജീവിതത്തിലും ചെയ്യുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലർക്കുമുള്ളൊരു ഗുണമാണ്, നമ്മളിൽ പലരുടെയും ഒരു ദുശീലമാണ്. ഇൽമ പഠിക്കുന്നുണ്ട്, വഅദുകൾ കേൾക്കുന്നുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. മാസങ്ങളായിട്ട് ഞാൻ എത്രയോ ഹദീസുകൾ നമ്മൾ പഠിക്കുന്നു, എത്രയോ നല്ല നല്ല ഹദീസുകൾ നമ്മൾ പഠിച്ചു. പക്ഷേ എത്ര പേരാ ഇത് ജീവിതത്തിൽ ചെയ്യുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നവർ? സ്വന്തം ജീവിതത്തിലെങ്കിലും തൻ്റെ കുടുംബത്തിലെ ഭാര്യ, മക്കൾ അല്ലെങ്കിൽ കൂടപ്പുറപ്പുകൾ ഇവർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന എത്ര പേരാ ഉള്ളത്? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്ത്, പടച്ചവനെ, അവിടെ നിന്ന് പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫ, പ്രയോജനമില്ലാത്ത അറിവിനെ തൊട്ട് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുകയാ. അതുപോലെ തന്നെ ഭയഭക്തിയില്ലാത്ത ഹൃദയം, അള്ളാഹിനെ പേടിയില്ല, പടച്ചറബ് കാണുന്നുണ്ട്, നാളെ അള്ളാഹുവിന്റെ മുന്നിൽ ഇതിനെക്കുറിച്ചൊക്കെ കണക്ക് പറയേണ്ടവനാണെന്നുള്ള ചിന്തയും ഓർമ്മയുമില്ല. ആ ഹൃദയം, അള്ളാഹുവെ, അങ്ങനെയുള്ള ഹൃദയത്തിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. എന്നിട്ട് മൂന്നാമതായിട്ട് പറയുന്നു, പടച്ചവനെ, എത്ര കിട്ടിയാലും നിറയാത്ത ഒരു മനസ്സ്. അള്ളാഹു ആവശ്യത്തിന് സമ്പത്ത് കൊടുത്തു, എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു കൊടുത്തു, പക്ഷെ എത്ര കിട്ടിയാലും തികയുന്നില്ല, ഇനിയും വേണം ഇനിയും വേണമെന്നുള്ള മനുഷ്യന്റെ മനസ്സിനെ, അങ്ങനെയുള്ളൊരു മനസ്സ് തങ്ങനാണ്. അള്ളാഹു എത്രയൊക്കെ അനുഗ്രഹങ്ങൾ വാരിക്കോരി കൊടുത്താലും, സമ്പത്ത് കൊടുത്താലും, വീട് കൊടുത്താലും, വാഹനം കൊടുത്താലും, സൗന്ദര്യം കൊടുത്താലും, എന്തൊക്കെ റബ്ബ് കൊടുത്താലും ഇല്ല, തൃപ്തിപ്പെടാൻ കഴിയുന്നില്ല. പിന്നെയും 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 വേണമെന്ന് പറയുന്ന ഒരു മനസ്സ്, അള്ളാഹു അങ്ങനെയുള്ള മനസ്സിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനമായി അള്ളാഹുവിനോട് പറഞ്ഞത്, പടച്ചവനെ, ദുആ ചെയ്താൽ സ്വീകരിക്കപ്പെടാത്ത ദുആ, അള്ളാഹുവെ തള്ളപ്പെടുന്ന ദുആ, ആ സ്വീകരിക്കപ്പെടാത്ത ദുആയെ തൊട്ടും ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഹദീസ് നമുക്ക് പറഞ്ഞു തരുന്ന നാല് ഗുണങ്ങൾ, ഈ നാല് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കേണ്ടതാണ്. പ്രയോജനമില്ലാത്ത അറിവ്, ഭയഭക്തിയില്ലാത്ത ഹൃദയം, കിട്ടിയാ തികയാത്ത മനസ്സ്, ദുആയ്ക്ക് ഉത്തരം കിട്ടാത്ത ദുആ, ഈ നാല് കാര്യങ്ങളെ തൊട്ട് അള്ളാഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് കാവൽ ചോദിച്ചതായി ഹദീസ് നമുക്ക് പഠിപ്പിക്കുന്നു. അൻ അബീ ബറസത്ത് അൽ അസ്ലമി റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ ഹത്താ യുസ്അലു അൻ ഉംരിഹി ഫീമാ അഫിനാഹു വമിൻ ഇൽമിഹി ഫീമാ ഫഅല വഅൻ മാലിഹി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ബർസ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖിയാമത്ത് നാളിൽ വിസ്താരത്തിന്റെ ദിവസം തൻ്റെ ആയുസ് എന്ത് ജോലിയിലായി അവസാനിപ്പിച്ചു, തൻ്റെ അറിവനുസരിച്ച് എന്തു പ്രവർത്തിച്ചു, ധനം എങ്ങനെ സമ്പാദിച്ചു, ഏത് വഴിയിൽ ചിലവഴിച്ചു, തന്റെ യൗവനം ഏത് കാര്യത്തിൽ ചിലവഴിച്ചു എന്ന് ചോദ്യം ചെയ്യപ്പെടുന്നത് വരെ ഒരു ദാസന്റെയും പാദങ്ങൾ അനക്കാൻ കഴിയില്ല എന്ന് മഹാനായ നബിഗുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഭയാനകമായ പരലോകത്തിന്റെ അവസ്ഥയാ പറയുന്നത്. ആ പരലോകത്ത് അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യം, നിന്റെ ആയുസ് എന്ത് ജോലിയിലായി നീ ചെയ്തിരുന്നത്, എങ്ങനെയാണ് നിന്റെ ജീവിതം, ഞാൻ നിനക്ക് തന്ന ആയുസ് അത് 40 50 60 70 വയസ്സാകട്ടെ, ആ ആയുസ് നീ എന്തിനു വേണ്ടി ചിലവഴി, നിനക്ക് ഞാൻ തന്ന ഇൽമ, ആ അറിവ് കൊണ്ട് നീ എന്തു പ്രവർത്തിച്ചു, നിനക്ക് ഞാൻ തന്ന സമ്പത്ത് അത് എങ്ങനെയാണ് നീ പണം സമ്പാദിച്ചത്, ഏത് രീതിയിലാണ് നീ ചിലവഴിച്ചത്, നിന്റെ യൗവനം അള്ളാഹു ചോദിക്കുമത്രേ, നിന്റെ യൗവനം ഏത് കാര്യത്തിൽ നീ ചിലവഴിച്ചു. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ പടച്ച റബ്ബിന്റെ പരലോകത്ത് അവൻ വെച്ചിരിക്കുന്ന കാല് ഒന്ന് അനക്കാനോ ഒന്ന് ചലിപ്പിക്കാൻ പോലും കഴിയില്ല എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ പരലോകത്ത് വെച്ചും അള്ളാഹു ചോദിക്കും, ഞാൻ നിനക്ക് തന്ന അറിവ്, ആ അറിവ് കൊണ്ട് നീ എന്ത് ചെയ്തു, നീ അത് പഠിച്ചിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തോ, ജീവിതത്തിൽ ചെയ്തോ എന്നതിനെക്കുറിച്ച് വിചാരണ ചെയ്യുമെന്നാണ് ഈ ഹദീസ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു ചെവിയിലൂടെ കേട്ട് മറ്റു ചെവിയിലൂടെ കളയാനുള്ളതല്ല അറിവ്. ഒരുപാട് അറിവുകൾ ഞാനും നിങ്ങളും പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ച അറിവുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള മനസ്സും നമുക്കുണ്ടാകുമ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നത്. അള്ളാഹു രക്ഷപ്പെടുന്നവരിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. സുഖമില്ലാതെ കിടക്കുന്നവർ, വളരെ പ്രയാസത്തിൽ കിടക്കുന്നവർ അള്ളാഹു പരിപൂർണ്ണ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഇശാ നമസ്കാരം കഴിഞ്ഞ് ഒരു 8:15 അല്ലെങ്കിൽ 8:30 ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ലൈവ് പ്രഭാഷണമുണ്ടാകും. എല്ലാവരും കേൾക്കുകയും പഠിക്കുകയും അതിൽ ദഅവത്തിൽ പങ്കാളികളാവുകയും ചെയ്യുക. നിങ്ങൾക്കറിയുന്ന ഗ്രൂപ്പുകളിലും ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഇൻഷാ അല്ലാഹ് ഈ വഅദ് നിങ്ങൾ ഷെയർ ചെയ്യുകയും എല്ലാവരും പഠിക്കാൻ ഒരു കാരണക്കാരാവുക. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ ഈ പാവപ്പെട്ടവനെയും കുടുംബത്തെയും നിങ്ങൾ മറക്കാതെ ഉൾപ്പെടുത്തണം. മാസങ്ങളായി ഒരു ദിവസം പോലും മുടങ്ങാതെ ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഷ്ടപ്പെടുന്ന ഒരുപാട് ചെറുപ്പക്കാർ, ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാരുണ്ട്. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹു അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയം ഇതിന്റെ പ്രതിഫലമായ സ്വർഗം കണ്ട് വെള്ളിയാഴ്ച രാവിൽ അള്ളാഹുവെ ഷഹീദിനെ പോലെ മരിക്കാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ തമ്പുരാനെ. അള്ളാഹു ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ ക്ലാസ് കേൾക്കുന്ന നൂറുകണക്കിന് സഹോദരങ്ങൾ, സഹോദരിമാർ എല്ലാവരുടെയും അവസാന സമയം നീ നന്നാക്കണേ പടച്ചവനെ. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നൽകണേ റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ ഭാഗ്യം നൽകണേ തമ്പുരാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.